ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു.
അമ്മ കേട്ടാ.
അതെ.
ഞാനിവിടെ കുട്ടീടെ അടുക്ക് ഇരിക്കലാന്ന്. ഓ കുളിപ്പിച്ച് വന്നിട്ട് ഇപ്പൊ ലേശം ഉറങ്ങുന്നുണ്ട്. വെയിലിന്റെ ചൂടല്ലേ, അതുകൊണ്ട് കുറച്ചു നേരം ഉറങ്ങും. എന്റെ അനു പിന്നെ ഈടെ വന്നിട്ട് തൊട്ട് അതിനെ ഉണർത്തിക്കൊണ്ട് ഉണർത്തിക്കൊണ്ട് ഉണർത്തി കാണുമ്പോഴത്തേക്ക് ഓളെ എടുത്ത.
ഒറ്റ
അതൊന്നല്ല, ഞാൻ കാണുമ്പോ എടുത്തിട്ട് ഇന്നലെ ഉറക്കി വെറുതെ ഇല്ലാത്ത.
കുട്ടി മൂളുമ്പോ നാക്ക് ഓളും മൂളും.
അപ്പോൾ ഇന്ന് ചേച്ചിന്റെ ഒരു സ്പെഷ്യൽ ഉണ്ട്.
ഈ കഷ്ടകാലത്തിന് അന്നെന്തോ വായിന്ന് വീണു പോയിന്റെ അന്നേരെ തുടങ്ങി എന്നാക്കുന്നു എന്നാക്കുന്നു. അത് ഇന്നലെ ആക്കണം വെച്ചാൽ അത് പളിപ്പിന്നെ. അപ്പൊ അത് വേണ്ട വെച്ചിനെ അത് വിട്ട്. അപ്പൊ ഇന്ന് എന്തൊക്കെ പിന്നെ ഇന്നും മതി ചേച്ചി ആക്കുന്നില്ലേ. ഞാൻ പറഞ്ഞു ഇന്ന് പിന്നെ എന്നാ വേണ്ടപ്പാ, ചെറുങ്ങനെ ഒരു സാധനം കൊണ്ടുവച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഒന്ന് ആക്കിയിട്ട് നോക്കട്ടെ. എനക്ക് അറിയുന്നില്ല, ഞാനിങ്ങനെ വീഡിയോയിലും കണ്ടിട്ട്
നിരാശപ്പെടുത്താൻ പാടില്ലല്ലോ.
അതാണ് ഒരു ആശ കൊടുത്തിട്ട് ആന കൊടുക്കാമോന്ന് പറഞ്ഞില്ല, അതുപോലെ തലു ആന കൊടുക്കാമോ?
ആശ കൊടുത്താലും ആന കൊടുക്കരുത്. ശ്ശെ, ആന കൊടുത്താലും ആശ കൊടുക്കരുത്.
ആ അതന്നെ അതന്നെ, അന്നപോലെ പറഞ്ഞു പോയില്ലേ അന്ന്. അതുകൊണ്ട് അല്ല, ഞാനൊന്നൊരു ഫ്ലോയിലങ്ങ് പറഞ്ഞു.
അപ്പൊ വെറുതെ പറഞ്ഞ
ടൈം
ടൈം നിർത്തിയാണ്.
വീഡിയോ നിർത്താൻ പോകുമ്പോ ചേച്ചി എന്റെ ഒരു സ്പെഷ്യൽ ഉണ്ട് നാളെ.
വെളിയിൽ പോയി വീട സരസ്വതി ഒന്ന് വിളയാടി. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് പിന്നെ ഒരു സാധനം ആക്കി തന്നേക്കാം. സാധനം അപ്പുറം കൊണ്ടുവച്ചിട്ടുണ്ട്, അപ്പുറത്തേക്ക് പോവാ നമുക്ക്. സംഭവം വെച്ചാൽ നല്ല പടക്കുന്ന മത്തിയേനു. പിടിച്ചാ കാണിച്ചു പടക്കുന്ന മത്തിയാണ്.
ഏതിനാ ചേച്ചി കത്തിയാളെ?
കത്തിയാളെ ഒരു ബൈക്ക് പോകുമ്പോൾ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട് കരുതിയാണ്. അതങ്ങനെ ചോദിക്കണം, അന്നേരം പിന്നെ പറയാനുള്ളതെല്ലാം വിട്ടുപോകും. അങ്ങനെയാണ്. അപ്പോൾ എന്നാ പറയണ്ടേ, പ്രസവിച്ചവർക്ക് മുലപ്പാൽ കൂടാൻ വേണ്ടി മത്തിത്തല കൊടുക്കുന്നതെന്നൊക്കെ ഞാൻ മുന്നേ ആക്കി കൊടുത്തിനേനു. അതിന് മാത്രം ദേശം കാണാനുണ്ട്, ദേശം പാല് വന്നു തുടങ്ങി. ഓഹോ നിനക്ക് തരും, എനക്കും വേണ്ടേ പാലേന്ന്.
അതെ,
അത് നിനക്ക് തരും, നിനക്കുള്ളത് നിനക്ക് വേറെ തരും.
ചേച്ചി ഇത് തല വെക്കുന്നുണ്ടാ?
തല ഇന്ന് തലയല്ല,
തല വെക്കുന്നുണ്ടും പറയണ്ട, പൂച്ച മാന്തു.
ഇന്ന് മേരടോണ്ട പരിപാടി. തല ഇന്ന് മിന്നിനും ചിന്നിനും മിന്നിനും കൊടുക്കാം. നമുക്ക് ഇതിന്റെ ഇതൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ട് വരാം.
എന്നാ പരിപാടി എന്താ ചേച്ചി?
പരിപാടി പറയാ, വഴിയേ പറയാ. ഇത് ശരിക്കും ആയി കിട്ടുമോ നോക്കട്ടെ. എന്നിട്ട് ഞാൻ പറയാം, അതിലേക്ക് ആടെ കൊണ്ടുവന്നിട്ടിടാ. വാ.
ഓരോ കഷ്ടപ്പാട്. രണ്ട് കത്തിയെല്ലാം എടുത്തിട്ടുണ്ട്, ഒരാളെ മുറിക്കുന്നുള്ളൂ.
അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായിട്ടില്ല. ഒന്ന് നീയാന്ന് മുറിക്കുന്ന
അത് എനിക്ക് മനസ്സിലായി, പക്ഷെ മാമനെ ഞാൻ മുറിപ്പിക്കുന്നു.
നമ്മളെ വീട്ടിനടുക്ക ഫുൾ കുട്ടിത്തുണി മാറിയിട്ടാ. ഇതാ വാവേന്റെ കുട്ടിത്തുണി ഇടെല്ലാം വന്ന് ഇതാ.
അപ്പോൾ മത്തി കുറച്ച് തൊപ്പനുണ്ട് കേട്ടാ. മത്തി കുറച്ച് തൊപ്പൻ വേണം ഈ പരിപാടിക്ക്. ഇതിന് മൂന്നാല് പേരുണ്ട്. ഒന്ന് ചിക്കി എന്ന് പറയുന്ന കേട്ടിനി, വറുത്ത് എന്ന് പറയുന്ന കേട്ടിനി, ഇടിച്ചി എന്ന് പറയുന്ന കേട്ടിനി. ഞാനിപ്പോൾ ഇതിന് പേരൊന്നും ഇടുന്നില്ല, ഏത് വിധത്തിലാവുമെന്ന് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഞാനും ഇതുപോലെ കണ്ടുപഠിച്ചതാണ്. നിങ്ങളും എല്ലാവരും ആക്കിയിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേങ്കിൽ ആക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ആക്കി നോക്കുകയും വേണം കേട്ടാ.
മത്തിയിട്ടാ ഇതുപോലെ ആക്കണം ചേച്ചി.
ആ മത്തി കിട്ടിയാൽ ഇതുപോലെ ആക്കി നോക്കണോ.
എന്ത് സംഭവിക്കാൻ പോകുന്ന നിമിഷങ്ങളാണ് ചേച്ചി ഇതുവരെ ആക്കിയിട്ടില്ലത്.
അതെ, ഇല്ല ഞാൻ ഇതുവരെ ആക്കിയില്ല. ഞാൻ ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് ആക്കുന്ന ഒന്ന് ഞാൻ നോക്കട്ടെ. എനക്ക് ആവുമ്പോലെ പൂച്ചൊക്കെ തരും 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 നിനക്ക് തരും.
നോക്കറ പൂച്ച നോക്കറ ഒന്നും കഴിയുന്നില്ല.
ഇവൊക്കെ തന്നെ ഫസ്റ്റ് തന്നെ ഒന്ന് കൊടുക്കാം. എന്നാ അത് വാളല്ല.
ഞാൻ എന്താ മേടിക്കും, ഞാൻ പോട്ടെ.
അല്ല ഇതൊന്ന് നോക്കപ്പാ, എൻ്റെ അടുക്കുന്ന അഥവാല് അങ്ങനെയല്ല, എന്തെങ്കിലും ഒരു ചെറിയൊരു വാലങ്ങാനം മുറിക്കാൻ മറന്നുപോയാലോ തൊപ്പനുള്ളത് കൊണ്ട്.
നോക്കി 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 നല്ല സംഭവം എന്ന് പറഞ്ഞാല് ഇതിന്റെ റെസിപ്പിയും കാര്യങ്ങളെല്ലാം ഉണ്ടതാണ്, അമ്മ ആക്കുന്ന അത്രേ ഉള്ളൂ. അതാ ഭാഷയാണ്
പണ്ടാരെ പറഞ്ഞല്ലോ മത്സരിക്കുന്നത് എന്തിനോ നാവേദാന്ന് ആവൃത വേദാന്ന്.
ഞാൻ വെറുതെ എല്ലാം പകുതി ഉണ്ടല്ലേ ചേച്ചി? അല്ലേ ചേച്ചി?
ചേച്ചി പതിയെ പറയും.
ഞാൻ മഴയത്ത് പോയി നിന്നിട്ട് കാട്ടിയാന്ന്
സാറ് ഞാൻ ഉണ്ടല്ലോ പകുതി അടിച്ചോ.
ആ മഴ കൊള്ളുന്നതിന് ഇപ്പറന്ന് കൊട പിടിച്ചിട്ട് പറ്റിയാ.
മാമേ.
ആ
ഞാൻ ചേച്ചിയുടെ സ്കൂൾ പഠിക്കുന്ന സമയത്തില്ലേ ഒരു
പഠിച്ചില്ല മാ പോയിനാ.
ഭയങ്കര കഷ്ടപ്പാടുള്ള സമയത്തേനും നമ്മൾ സ്കൂളിൽ പോയിനത്.
കേക്ക് ഒരു ദിവസം ഞാൻ പെൻസിൽ ഇല്ലായിട്ട്, അപ്പൊ അന്നേരം ഈ സ്കൂളിന് ബാക്കിൽ ഓലയാണ്. അപ്പൊ ഓടിപ്പോയിട്ട് ചേച്ചീന്റെ ബാക്കിന്ന് ചേച്ചീനെ ഇങ്ങനെ തോണ്ടി വിളിച്ചു, ചേച്ചി. അപ്പൊ ചേച്ചി എഴുതിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ചേച്ചി ആ പെൻസിൽ പൊട്ടിച്ചിട്ട് ചേച്ചി എനിക്ക് തന്നത് എനിക്ക് ഇപ്പൊ ഓർമ്മയുണ്ട്.
പെൻസിൽസ് പൊട്ടിച്ച് കൊടുത്ത് സ്ലേറ്റ് പൊട്ടിച്ചിട്ടല്ല നമ്മൾ എഴുതാൻ കൊടുക്കുക.
ആ സ്ലേറ്റ് പൊട്ടിയ സ്ലേറ്റിന്റെ കഷ്ണം എടുത്തിട്ട് സ്ലേറ്റിൽ എഴുതാൻ വേണ്ടിയിട്ട്.
സ്ലേറ്റ് അതിനെ കൊണ്ട് തന്നെ എഴുതാൻ പറ്റൂ അങ്ങനെ.
അല്ല, അതൊന്ന് പെൻസിലാണ് ചേച്ചി ഇടുന്നത് ഞാൻ മനുഷ്യന് നല്ല ഓർമ്മ.
ആ നിന്നെ നോക്കാൻ വേണ്ടിയിട്ട് സ്കൂൾ കട്ടാക്കി നോക്കാൻ നിന്ന്. അന്നേരം നമ്മളെ ജീവിതത്തിന്റെ ഇതെല്ലാം ആയിട്ട് നമുക്ക് പണിക്കെല്ലാം പോകേണ്ട സമയമായതുകൊണ്ട് നമ്മൾ പിന്നെ ആരും നിന്നെ നോക്കാനാളില്ല.
അതെ അതെ,
അതുപോലെ ഒന്നാമത് എൻ്റെ നമുക്ക് പഠിക്കുന്ന ഇഷ്ടമല്ല. അപ്പൊ പിന്നെ അങ്ങനെ കൂടി കാരണം എടുത്ത് ലീവ് എടുത്താലേ അല്ലല്ലേ
ആ പാത എൻ്റെ മോളും പിന്തുടർന്ന് വരുന്നത് പഠിക്കാൻ
അങ്ങനെയല്ല, അത് കുഴപ്പമില്ല.
അല്ലേ.
ഇഷ്ടമില്ലാണ്ട്. ഈ കുക്കർ മത്തി എന്നെല്ലാം കേട്ടിട്ടുണ്ട് ഞാൻ കൂട്ടിയിട്ടുണ്ട്, കവിയാക്കിയിട്ട് കൂട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാൻ കൂട്ടിയത് കവിയാക്കിയിട്ടാണ് കുക്കർ മത്തി കൂട്ടിയത്. പിന്നെ പൊള്ളിച്ചിട്ടുണ്ട്, മീൻ മുളകിട്ടിട്ടുണ്ട്, പൊരിച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇത് ആദ്യമായിട്ടാണ്. മിന്നുവിന് 3 മക്കളാണ്. അതുകൊണ്ട് പാല് നല്ലോണം മൂന്നാൾക്കും കുടിക്കാൻ പാല് വേണ്ടേ. അതുകൊണ്ട് തല തേച്ച് മിന്നുവിന് കൊടുക്കും. മിന്നു അടിച്ച് വീശുന്നുണ്ട്, നോക്കറാ.
ഇവൻ ഉറങ്ങുമ്പോഴേ ഉറങ്ങാൻ കഴിയും. ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റില്ല, ഇപ്പോൾ ഉറങ്ങുന്ന കണ്ട. അതുകൊണ്ട് ഇപ്പോൾ ഉറങ്ങുമ്പോൾ ഞാൻ ഉറങ്ങാൻ വേണ്ടി വന്നതാണ്. കുരുത്തക്കേട്. പൊതുവെ കുട്ടികൾക്ക് രാത്രിയാ കളി എന്ന് പറയുന്നത് കേൾക്കാം. അതുപോലെയാണ് രാത്രിയാണ് കളി, പകൽ ഉറക്കം.
അപ്പൊ അങ്ങനെ മത്സ്യം മുറിച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി മസാല ഇടായിരുന്നു. അമ്മേ എൻ്റെ ചെറുപൈനി ഇപ്പൊ അങ്ങനെ വീട് പൊളിഞ്ഞിട്ട് പിന്നെ ചട്ടിയോ ഇതൊന്നും ആക്കലുണ്ടാവില്ലേനു. അപ്പൊ നമ്മൾ ചട്ടിയെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ മത്തിയിലിട്ടിട്ട് അതിന് മസാല ഇടാം.
പിന്നെ ഇതിനാക്കി സ്റ്റൈലാക്കാൻ വേണ്ടിട്ടാ.
അല്ല ഒന്ന് കൈമില് ചട്ടിയെല്ലാം കിട്ടുമ്പോ ഒരു പടപ്പാണ് ചട്ടിക്ക്, കത്തിക്കായാലും ചട്ടിക്കായാലും ഒരു പടപ്പുണ്ട്.
ഇനി നമുക്ക് ഇതിൽ മസാല ഇട്ട് കൊടുക്കാം.
മിക്കവാറും ചട്ടി മസാല ഇടാൻ എത്ര സംശയം.
എന്നാ വീണ
കണ്ടമാനം ചാടുന്നിട്ടില്ല ചേച്ചി.
കുറച്ച് ഉപ്പിടുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ടാണ് നിങ്ങളെയൊക്കെ മീൻ മൊളീഷൻ വെക്കലാന്ന്. മീൻ മൊളീഷനല്ല കേട്ടാ, നമുക്ക് വേറെ ഒരു പരിപാടിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ വിചാരിക്കുന്നത് ഇത്ര വലിയ ചൂട്ടിയെല്ലാം എടുത്തിട്ട് പോകുന്നല്ലേ?
ഇല്ല, വിചാരിച്ചിട്ടില്ല.
ഇതൊന്നും സംഭവിച്ചാൽ പുറത്തുനിന്നാക്കുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് പണ്ട് നമുക്ക് ഇന്നത്തെ ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാന്ന് പറഞ്ഞിട്ടില്ലേ? ഇന്ന് സംഭവം എന്നാ പുറത്ത് ഇറയെ തുടച്ച് ഭക്ഷണം കഴിക്കലാണ്, അല്ലാണ്ട് പീടികയിൽ പോയി കഴിക്കല്ല.
എന്റെ ചേച്ചി എന്തൊരു ചളി.
എന്തായാലും പുറത്തുനിന്ന് നമുക്ക് മീൻ പൊളിച്ച് വെക്കാം. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഓല കത്തിക്കൽ.
ആ പുറത്ത് നോക്കുമ്പോ ചട്ടി അല്ലേ?
അടുക്കള ചട്ടി, പാത്രങ്ങൾ, പിന്നെ ഇതിൻ്റെ എല്ലാം നടുക്കുന്നാക്കുമ്പോൾ അതിൻ്റെതായ ഒരു ഇത് വരും. കാണുന്നില്ലേ ആൾക്കാരിലിങ്ങനെ ഓരോരോ
അല്ലാണ്ട് അടുക്കള വൃത്തികേടാക്കുന്നതിന്റെ അമ്മ പറഞ്ഞു വിട്ടല്ല.
അതങ്ങനെ പകല് വിളിച്ചിട്ട് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാല് എല്ലാ കരിയും ഇതുപോലെ ആവൂലേ, അതുകൊണ്ട് പിന്നെ ഇവിടെ ആക്കാന്ന് വെച്ചു ഞാൻ പുറത്തുനിന്നാക്കുമ്പോൾ വേറെ തന്നെ ഒരു വൈബാണ്.
അപ്പൊ
നമ്മൾ മീനൊന്ന് പൊളിച്ചെടുക്കാം. അത് വേവട്ടെ, ഒന്ന് വെന്തിട്ടാകുമ്പോൾ അതിന് ബാക്കി ചെയ്യേണ്ടത് ആയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തണിയിട്ട് എന്നിട്ടാകുമ്പോൾ പരിപാടി. അപ്പം നമ്മൾ മീനെല്ലാം പൊള്ളിച്ചിട്ട് ഇവിടെ തണിയാൻ ഇട്ടിട്ടുണ്ട്, തണിഞ്ഞിട്ടുണ്ട്. ഇനി അതിപ്പോൾ മുള്ളുന്നതൊന്ന് ഊരിയെടുക്കണം. അപ്പോൾ നമ്മൾ മീനെ പൊള്ളിച്ചെടുത്ത് തണിഞ്ഞ് എന്നിട്ട് മീൻ മുള്ളും ഇറച്ചിയും വെമ്പറയാക്കി മുള്ള് വേറെ തന്നെ മീൻ പൂച്ചക്കാരി കിട്ടാനായിട്ട് തല കിട്ടി അതൊന്ന് മാറി. അപ്പൊക്കെ മുള്ളിന് വായി തരാൻ എനിക്ക്
കോളന്നെ കേട്ടാ.
ഇത് ഓളന്നെ. ഇനി ഇതൊന്ന് എല്ലാം തിരുമ്പി കൊടുക്കണം. മുള്ളില്ലാണ്ട് ഇതൊന്ന് തിരുമ്പി ഞെരടി കൊടുക്കുക. ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇടുക, മുറിച്ച് വെച്ച പച്ചമുളക് ഇടുക, മഞ്ഞപ്പൊടി ഇടുക. ഉപ്പ് വേവിക്കുമ്പോൾ ഇട്ടിനോട് കുറച്ചേ വേണ്ടു. പുതിന, ഇഞ്ചി, മല്ലി, വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. പേസ്റ്റാക്കി എടുത്ത സാധനം ഇതിലേക്ക് ഇടുക. ഇതൊന്നെല്ലാം നല്ല വൃത്തിയിൽ അടിപൊളിയായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ആരല്ലോ ഇത് തിന്നോക്കിയിട്ട് പറയാ ആവോ എന്നെല്ലാരല്ലോ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ മണം അടിക്കുമ്പോൾ നമുക്കിത് ബാക്കിയുണ്ടാവും നമുക്ക് തോന്നുന്നില്ല.
അടിപൊളിയാണ് കേട്ടാ, ഇതൊരു വെറൈറ്റിയാണ്.
നല്ലൊരു മണം വന്നിന് കേട്ടാ.
ഞാനും ആക്കിയിട്ട് കണ്ടുപിടിച്ചിന് കേട്ടാ. ആക്കി ആക്കി നോക്കുന്നത് കണ്ടുപിടിച്ചിനെ.
ഇത് കണ്ട, ഇത് മറ്റേ ഡൈപ്പറാണ്, അലക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഡൈപ്പറായത്.
ഉണ്ടാ, നല്ല സാധനമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ സാധനം ഇതിങ്ങനെ വെക്കും.
അങ്ങനത്തെ മൂന്നാല് സാധനം ഉണ്ട്. ഇതന്നെ ഇത് മാറ്റി ഇത് അലക്കി ഇടുക പോണ്ട്.
ഇത് ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്നതൊക്കെ നല്ല സംശയമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നല്ല തലങ്ങാണി പോലത്തെ സാധനമുണ്ട്.
അല്ല,
ഇതിങ്ങനെ വെക്കും, ഇത് നമ്മളിങ്ങനെ ഇതാക്കും.
ഇത് എത്ര വലുപ്പത്തിന് വേണമെങ്കിൽ ടൈറ്റ് മുറിക്കാം നമുക്ക്.
ആ കുറേ ഇതാ ഇങ്ങനെ ഇടും, ഇങ്ങനെ ഇടും. ചിന്തർമണി ചുന്ദരി വാവേ.
അടുത്ത പരിപാടിയിലേക്ക് കടക്കാം നമുക്ക്. അപ്പൊ നമ്മളെ പരിപാടിയിൽ ലാസ്റ്റ് ആയിട്ടാണ് ഗ്യാസ് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി എടുത്ത് വെക്കാം.
അപ്പോ മോളെന്തെല്ലോ ആക്കുന്നുണ്ട് നേരത്തെ ഇത്. അതുകൊണ്ട് ഞാൻ കുറച്ചു നേരം കഞ്ഞി കുടിച്ചിട്ട് അവിടെ കിടന്നിനി.
ഇതെല്ലാം ആയിട്ട് പറയാന്നാ വിചാരിച്ചിനി.
എന്നിട്ട് വന്ന് നോക്കലാന്ന് എന്തോ ഒരു നേരം മണം പോലെയല്ലേ കേട്ട് വെളിച്ചെണ്ണ.
തിരിഞ്ഞു തുടങ്ങി കേട്ടാ. അപ്പൊ പിന്നെ സക്സസ് തന്നെ ചേച്ചി.
അമ്പാ, ഞാൻ
അപ്പൊ ആയിനില്ല അല്ലേ?
ഇല്ല, ഇനി ഒരു 5 മിനിറ്റും കൂടി.
വെളിച്ചെണ്ണ കിടന്ന് ഏടിയാന്ന് വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ചു വെക്കാൻ വേണ്ടി ചോദിച്ചിനി. അത് നമ്മ കിടന്നെടുക്കുന്നത് കേട്ടല്ലേ.
ആ.
നമുക്ക് കടുവ് ഇട്ട് കൊടുക്കാം, നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ കറിവേപ്പിലയും കടുവെല്ലാം പൊട്ടിട്ടെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുഴച്ചെല്ലാം റെഡിയാക്കി വെച്ച ചമ്മന്തിപ്പൊടി എടുത്ത് ഇതിലേക്ക് ഇടാം.
എടാ ഏതാ മണോ?
ആ, അപ്പൊ കാളെല്ലാം എടുത്തു പോയല്ല. എൻ്റെ മോള് മീൻ മുറിക്കുമ്പോ വന്നെയാണ്. പിന്നെ മീൻ കൊടുക്കണം നമുക്ക് കാണായിട്ട് കൊടുക്കാന്ന് വെച്ചിനി.
ഞമ്മളിപ്പോ പേപ്പർ കൊടുക്കണ്ടായിരുന്നു ചേച്ചിനി, അനുവിനെ കാണാനായിട്ട്, കാണാതായി എന്നിട്ട്. സത്യോ?
അപ്പൊ വന്നില്ലേ കേട്ടാ, ഞാൻ പറഞ്ഞില്ല തിന്നാനാകുമ്പോ എത്തുള്ളൂന്ന്.
ഇളക്കണം. എന്നിട്ട് ഇങ്ങനെ പൊടി പോലെ ഇങ്ങനെ ഉണങ്ങി വിട്ട് വിട്ട് വരണം.
അപ്പൊ സംഭവം എല്ലാം ഓക്കെ ആയിരുന്നു, ഞാൻ വിചാരിച്ച പോലെ ആയിട്ടുണ്ട്.
ഒന്ന് ടേസ്റ്റ് നോക്കി ചേച്ചി.
ഒന്ന് നമുക്ക് ടേസ്റ്റ് നോക്കാമല്ലോ. കാണാൻ നല്ല ചമ്മന്തിപ്പൊടി വരുന്നുണ്ട്.
നല്ല കേട്ടാ, കാണാൻ മീനാന്ന് തോന്നുന്നേ ഇല്ല.
ഇത് മീനാൻ തിരിഞ്ഞില്ല, നല്ല രസമുണ്ട്.
അങ്ങനെയുണ്ട്.
കൂട്ടി വെക്ക്,
അടിപൊളി.
നല്ല ചൊയ്യോ ആ മല്ലിയിലേൻ്റെ.
ഇതിന് മീൻ ഇങ്ങനെയൊക്കെ കേട്ടാ.
നമ്മൾ മത്തി ഉണരി ഇങ്ങനെ മുളിച്ച മാത്രം വെച്ച് പഠിക്കാറ്. ഇങ്ങനെയെല്ലാം ആക്കാനുണ്ട് കേട്ടാ. ഇപ്പൊ എനിക്ക് മനസ്സിലായത് ആദ്യമായിട്ടാണ്.
ചേച്ചി ആദ്യമായിട്ടാണ് ചേച്ചിനെ ഞെട്ടിയേട്ടാ. ചേച്ചിനെ ഞെട്ടിപ്പോയി. ഞാൻ വെച്ചത് എത്ര രസാ.
പക്ഷെ അത് സൂപ്പറായിട്ടുണ്ട് എനക്കന്നെ. ഞാൻ ഇനി അവരെല്ലാം ഒന്ന് കൊടുക്കട്ടെ.
അടിപൊളിയായിട്ടുണ്ട്.
പക്ഷെ ഇതൊന്നും അവർക്ക് എത്തൂല, കുറച്ചും കൂടി എത്തൂല, ഇല്ലെങ്കിൽ പിന്നെ
അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ഇത് കാണാനില്ല തന്നെ ഒരു പൊടി പോലും ഉള്ള, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
വാ കൊടുക്കാറാ. ഇതുണ്ട്
എന്റെ മോനെ, അത് സാധനോ
സാധനാണ് സാധനാണ് മോളെ. ഇത്ര ടേസ്റ്റാന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
എനിക്കിനി അതിൽ ചോറിട്ട് തന്നാ മതി.
അതെന്താ ചേച്ചി?
ഇവ ചോറ്റിനായവർക്ക് അമ്മ കൊടുക്കട്ടെ.
ആ.
എന്നാ പറയണ്ടേ, ഒരു രസം. ഞാൻ തിന്നുന്നേ ഇല്ലാന്ന് വിചാരിച്ചിട്ട് കൊണമുണ്ടാ വിചാരിച്ചിട്ട് അത് അങ്ങനെ നടക്കാന്ന് തോന്നുന്നു.
കണ്ടാ കണ്ടാ, ഇപ്പം മനസ്സിലായി എനക്ക്.
നല്ല ടേസ്റ്റ് കേട്ടാ.
ഇത്രയും നാള് ഞാൻ വിചാരിച്ച മീൻ മേടിച്ചിട്ട് മത്തി മേടിച്ചത് അപ്പം മുളകിട്ട് വെക്കലല്ലേ, തേങ്ങ അരച്ച് വെക്കല്, പൊരിക്കല്, വേറെ ഒന്നും എനക്കറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നീ കുക്കർ മത്തി വേണ്ടി കൊണ്ട് കാണിച്ചത് അത് രസമുണ്ടായിരുന്നു. ഇതിപ്പം ഞാൻ യൂട്യൂബിൽ കണ്ടു പഠിച്ച് നോക്കി ആക്കി നോക്കുമ്പോൾ സൂപ്പറായിട്ടുണ്ട്.
അടിപൊളി അല്ലേ?
ഇനി ഇങ്ങനെ ആക്കിയാ മതി.
ആ, ഞാൻ വിചാരിച്ചിട്ടില്ല അത്ര കേട്ടാ.
നല്ല രസമുണ്ട്.
ഇനി ഇങ്ങനെ ആക്കുക ഞാൻ. ഇനി മീൻ മോളീസനില്ല.
ഇനി പണിയില്ല.
ഇല്ല, അത്ര വലിയ പണിയൊന്നുമില്ല. ചെങ്ങല ഒന്ന് വേവിച്ച് വെച്ച് അതെല്ലാം മുള്ളു മാറ്റി, മുള്ളു തെറിക്കുന്ന വിചാരിക്കും വേണ്ടല്ല.
മുള്ളരിക്കൂല, മുള്ളെല്ലാം മാറ്റിയിട്ട് വെറും പൊടിയല്ലേ അത്.
ആ, മുള്ളു എല്ലാം മുള്ളെല്ലാം മാറ്റി എല്ലാം സമ്മന്തി പോലെയാക്കി.
എല്ലാവർക്കും കൊടുക്കാം, ഇത്തിക്കനായാലും കൊടുത്താ കുഴപ്പമില്ല.
ഇത് മാത്രം മതി കഞ്ഞിക്ക്. കഞ്ഞിക്ക് ഇത് മാത്രം മതി.
മതി. അതിന്റെ പൊളിച്ചു കൂട്ടുന്നത് നല്ല പൊടി സംബന്ധിയായിട്ട് നുള്ളി കഴിക്കാം, നല്ല രുചിയുണ്ട്.
ആ,
ചേച്ചി കരി വന്നിട്ടാ,
കരിയല്ല കരിയല്ല, ഇത് വൈൻഡപ്പാക്കിയിട്ട് വേണം കുറച്ച് കഞ്ഞി കൂടി തരാന്നിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നോട്.
കരി വന്ന് കണ്ണീര് പഠിച്ചു ചേച്ചി.
അല്ല, സത്യമായിട്ട് കരിഞ്ഞല്ല.
എല്ലാരും നല്ല ടേസ്റ്റ് പറഞ്ഞു. ചേച്ചി സങ്കടായി.
അതെന്താ സംഭവം എന്നറിയാ?
സന്തോഷക്കണ്ണീർ.
അല്ല, അത് ഇവള് കൊണ്ടുവന്ന കന്മഷി ഇട്ടിന്.
ഇനി അതിനകത്ത് രക്ഷപ്പെടാൻ പുതിയ കഥ ഇറക്കണ്ട. ചേച്ചി എല്ലാം ചേച്ചി വെക്കുന്ന കറികൾ നല്ല ടേസ്റ്റാണ്.
അല്ല, കണ്ണിന് കന്മഷി ഇട്ടിനെ.
ഇടയ്ക്കിടയ്ക്ക് ചേച്ചി നല്ല വെറൈറ്റി ആയിട്ട് വീട്ടിൽ വെക്കും കൊണ്ടുതരും. പിന്നെ വെച്ച് വേറൊരു ടേസ്റ്റ്. നമ്മൾ തമാശക്ക് പറഞ്ഞാണ് ചേച്ചി കറി നല്ല വെച്ചാൽ അടിപൊളിയായിട്ട് വെക്കലുണ്ട്.
അതെ അതെ, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ എന്തായാലും രണ്ടാമത്തെ കഞ്ഞി കുടിക്കട്ടെ, എന്നാ പിന്നെ കളിച്ചിട്ട് വരാം.
ആ, എന്നോട് പറഞ്ഞു വാവേനെ കുളിക്കേച്ചി.
നമ്മളെ ചേച്ചിമാരും അമ്മയും ഓളും എല്ലാവരും നല്ല ഭക്ഷണം വെക്കാൻ പറ്റിയ അടിപൊളി ആൾക്കാരാണ്. പിന്നെ മരുമോളും ഉണ്ടപ്പാ പല പറഞ്ഞു. അപ്പോൾ പിന്നെ ചേച്ചീൻ്റെ ഒരു അങ്ങനെ നുള്ളി ബാക്കിൽ.
ഓളാ തിന്നുന്ന തിരക്കിലായിരുന്നു, ഒന്നും പറയാൻ കഴിയുന്നില്ല അവക്ക്.
അല്ലേ, നല്ല ഭക്ഷണം കഴിക്കുന്നവര് പറഞ്ഞാല്
ആ ആ അതാ.
അപ്പോൾ എന്തായാലും ഇന്ന് ചേച്ചീൻ്റെ ഒരു സ്പെഷ്യൽ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.